ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈദ് ഇൻ ദുബായ് ചെറിയ പെരുന്നാൾ ദിനത്തിൽ രാവിലെ 7 മണിക്ക് നടക്കും. ഈദ് നിസ്കാരത്തിന് ശേഷം ദേര west bus stand pearl creek ഹോട്ടലിലായിരിക്കും പരിപാടി നടക്കുക.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
വ്രതശുദ്ധിയുടെ ദിനരാത്രങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ടെത്തുന്ന സഹനത്തിന്റെയും വിശുദ്ധിയുടെയും പ്രതീകമായ ചെറിയ പെരുന്നാൾ ദിനത്തിൽ രാവിലെ 7 മണിക്ക് ഈദ് നിസ്കാരത്തിനു ശേഷം ഈദ് ഇൻ ദുബായ് Deira west bus stand pearl creek ഹോട്ടലിൽ വെച്ച് നടക്കും. ഈദ് ആശംസകളും സന്ദേശങ്ങളും പരസ്പരം കൈമാറുവാനും സംവദിക്കുവാനും ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈദ് ഇൻ ദുബായ് പരിപാടിയിൽ കെഎംസിസി നേതാക്കൾ, മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നായകന്മാർ, മാധ്യമ പ്രവർത്തകർ, പ്രമുഖ വ്യക്തികൾ എന്നിവർ സംബന്ധിക്കുമെന്നും ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സലാം കന്യപ്പാടി, ജനറൽ സെക്രട്ടറി ഹനീഫ് ടി.ആർ., ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ മൊഗ്രാൽ എന്നിവർ അറിയിച്ചു. കഴിഞ്ഞ 5 വർഷമായി നടത്തുന്ന പരിപാടിയിൽ നൂറുകണക്കിന് പേരാണ് ആവേശത്തോടെ പങ്കെടുക്കാറുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kasaragod.